ഒരു തുള്ളി എണ്ണ പോലും ഇല്ലാതെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ഇന്നത്തെ Shayba Kitchenലെ വീഡിയോ. വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്ക്. ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് കുട്ടികൾക്കായാലും വലിയ ആൾക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ.
അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് റാഗിയാണ്. അപ്പോൾ ഇതാ റാഗി പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അത് ഏകദേശം ഒരു അരക്കപ്പോളം എടുത്തു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത് നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ആവശ്യം നോക്കിയിട്ട് എടുക്കാം. ഞാനിത് ഏതായാലും ഇത് അരക്കപ്പോളം എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു റാഗി പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കെടുക്കണം. വളരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾ മുത്താറി എടുക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിക്കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ഒരു പഴം മതിയാവും. അപ്പോൾ കൂടുതൽ പഴം ഇഷ്ടമുണ്ടെങ്കിൽ കൂടുതൽ തന്നെ എടുത്തു കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഇതാ നാല് പീസാക്കിയതിന് ശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ പഴവും കൂടി ഞാനിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു മുത്താറിയിലേക്ക് ഈ പഴം അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ആ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യണം. അതിനുശേഷം നമ്മളിതാ ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ അരക്കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ശർക്കര ഒഴിച്ചു കൊടുക്കണം. മൊത്തത്തിൽ ഒരു മുക്കാൽ കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. അരക്കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വെന്ത് കിട്ടേണ്ടതാണ് നമുക്ക്. അപ്പോൾ ആ ഒരു വെള്ളം കൂടി ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം മാത്രം നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഈ ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിലും ആഡ് ചെയ്യാം. അപ്പോൾ മധുരം നോക്കിയിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതാ സ്റ്റൗവിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഈ ഒരു മുത്താറി നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇത് ഇതുപോലെ ടൈറ്റാവും. ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതുവരെ നമ്മൾ മിക്സാക്കി കൊടുക്കണം.
നല്ലൊരു കളറാണ് ഇതിന്. ഇപ്പോൾ ഏകദേശം ഇതാ ഇതിപ്പോൾ വെന്തിട്ടുണ്ട്, കുറുകി പാകത്തിന് ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഇതാ തേങ്ങയാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ മുത്താറി എടുത്ത ആ ഒരു കപ്പിൽ തന്നെ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുക. എല്ലാം അളവെല്ലാം സെയിമാണ് കേട്ടോ. മുത്താറി എങ്ങനെയാണോ എടുക്കുന്നത് അതുപോലെ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി എടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടും. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ കുറേ സമയം വെച്ച് കൊടുക്കുകയൊന്നും ചെയ്യണ്ട. തേങ്ങ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മാത്രം മതി. ആ ഒരു ചൂടിൽ തന്നെ ആ തേങ്ങ അങ്ങ് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഇറക്കി വെക്കാം. കുട്ടികൾക്കും വലിയ ആൾക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു എന്താ പറയുക നാല് മണി പലഹാരമെന്നോ എങ്ങനെ വേണമെങ്കിലും ഇത് കഴിക്കാം. വൈകുന്നേരം ആയാലും എന്താ പറയുക ഇടയ്ക്ക് നമുക്ക് പതിനൊന്ന് മണിക്കൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ അങ്ങനെയും കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ആക്കിക്കോളൂ. നല്ലൊരു ഐറ്റമാണ് ഇത്. ഉമ്മാൻ്റെ ഒരു റെസിപ്പിയാണ്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം.
നിങ്ങളുടെ കയ്യിലിപ്പോൾ മുത്താറി പൊടി ഇല്ലെങ്കിൽ മുത്താറി തന്നെ അരച്ച് ഇതുണ്ടാക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം അതൊന്ന് പിഴിഞ്ഞെടുത്ത് ആ ഒരു വെള്ളം മതി നമുക്കിത് ഉണ്ടാക്കാൻ. അതിലേക്ക് നമുക്ക് പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഉണ്ടാക്കാം. മുത്താറിപ്പൊടി തന്നെ വേണമെന്നില്ല. മുത്താറിപ്പൊടി ആയതുകൊണ്ടാണ് ഞാനിതെടുത്തത്. ഇല്ലെങ്കിൽ നമുക്കിത് അരച്ചിട്ടും തയ്യാറാക്കാം.
അപ്പോൾ ഈ ഒരു അളവിൽ ഇത് രണ്ട് പേർക്ക് കഴിക്കാനുള്ള ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവൊന്ന് കൂട്ടിയാൽ മതി. ആ തേങ്ങയൊക്കെ ഇതിൽ ആ കടിക്കാൻ കിട്ടുമ്പോഴും തന്നെ നല്ലൊരു ടേസ്റ്റുണ്ട് പഴവും തേങ്ങയൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ ലൈക്ക് ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും കാണുന്ന ഒരുപാട് പേരുണ്ട്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.